Yalla habibi, so good morning, good afternoon, good evening, ladies and gentlemen. Welcome to my channel, guys. എന്തൊക്കെയുണ്ട്? സുഖമായിരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. എന്താണ് അൻസിബേ, എന്താ അത്? ഞാനിപ്പോൾ പറയാൻ വേണ്ടി പോകുന്ന കാര്യങ്ങൾ ansiba കാണില്ല, ansiba കേൾക്കില്ല എന്നൊക്കെ എനിക്കറിയാം. ansiba ആ ഹൗസിൻ്റെ അകത്താണല്ലോ. ബട്ട് സ്റ്റിൽ എൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ട് പറയുന്നു എന്ന് മാത്രം. അതായത് അൻസിബയ്ക്ക് എന്തെങ്കിലുമൊക്കെ തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ, അൻസിബയ്ക്ക് എന്തെങ്കിലുമൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ ansiba പറഞ്ഞോളൂ. പക്ഷേ ആരോടാണോ ദേഷ്യമുള്ളത്, ആരോടാണോ എന്തെങ്കിലുമൊക്കെ പറയണം എന്ന് തോന്നുന്നത്, അയാളുടെ മുമ്പിൽ പോയി നിന്ന് പറയണം, അവരുടെ കണ്ണിൽ നോക്കി പറയണം. അതിനുള്ള ധൈര്യം കാണിക്കാൻ അൻസിബേ. എന്തേ പേടിയാണോ അൻസിബയ്ക്ക്? നാണോ ആണോ അൻസിബയ്ക്ക്? അതോ അൻസിബയുടെ ഗെയിം ഇങ്ങനെയാണോ? പറയൂ ansiba, പറയൂ. ഓക്കെ, ansiba ഇപ്പൊ ആരുടെയും മുമ്പിൽ പോയിട്ട് ഒന്നും പറയണില്ല എന്നൊന്നും ഞാൻ പറയണില്ല, പറയുന്നുണ്ട്. പക്ഷേ പലപ്പോഴും കൂടുതലും ansiba ഇങ്ങനെ ഒരു കംഫർട്ട് സോണിലൊക്കെ ഇരുന്ന് മനിങ്ങനെ ആരുടെയെങ്കിലൊക്കെ അടുത്തിരുന്നിട്ട് വേറെ ആരെങ്കിലും കുറിച്ചിട്ടൊക്കെ അൻസിബയ്ക്ക് ദേഷ്യമുള്ള ആളെ കുറിച്ചിട്ടൊക്കെ ഇരുന്ന് എന്നാണ് പറയണത്. അതെന്ത് പരിപാടിയാ? ആ ഓ part of a game, part of a game, part of a game. അൻസിബയുടെ game ചിലപ്പോൾ അങ്ങനെയായിരിക്കും. ആയിക്കോട്ടെ, ഗെയിം ആണെങ്കിൽ ആയിക്കോട്ടെ കേട്ടോ, അതായിട്ട് മുമ്പോട്ട് ansiba പോയിക്കോട്ടെ, അതിൽ ഞാൻ തെറ്റൊന്നും പറയുന്നില്ല. ansiba ഭയങ്കര ഗെയിമറാണ് എന്നുള്ള തരത്തിലുള്ള കമൻറ്റുകളൊക്കെ ഞാൻ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒരുപാട് കാണുന്നുണ്ട്. ansiba എന്നൊക്കെ ഇട്ടിട്ട് തീപ്പൊരിയൊക്കെ ചിഹ്നം ആൾക്കാർ അടിച്ച് വിടുന്നുണ്ട്. ansiba ഭയങ്കര ഗെയിമറാണ് എന്നൊക്കെ അങ്ങനെ ആളുകൾക്ക് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ തോന്നലൊന്നും ഞാൻ തെറ്റു പറയില്ല കേട്ടോ. ഒരിക്കലും തെറ്റു പറയാൻ ആളല്ല ഞാൻ. എല്ലാ ആൾക്കാർക്കും അവരവരുടെ വ്യക്തിപരമായിട്ടുള്ള ചിന്തകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഒരു പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ വളരെ ആത്മാർത്ഥമായിട്ട് ansiba ഭയങ്കര ഗെയിമറാണ് എന്ന് തോന്നുന്ന ആളുകളോട് ഞാൻ ചോദിക്കുകയാണ്, ansiba എന്ത് ഗെയിമാണ് ആക്ച്വലി കളിക്കുന്നത്, എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? ഒരു ക്യൂരിയോസിറ്റി ഉണ്ട്, ആ ക്യൂരിയോസിറ്റിയുടെ പുറത്ത് ചോദിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കിയ അൻസിബയുടെ ഗെയിം എന്താണ് എന്നുള്ളത് ഒന്ന് കമൻറ്റ് സെക്ഷനിൽ പറയൂ. ബുദ്ധിമുട്ടില്ലെങ്കിൽ മതി, പറ്റില്ലെങ്കിൽ വിട്ടേക്കൂ. ബുദ്ധിമുട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ജസ്റ്റ് കമൻറ്റ് സെക്ഷനിൽ പറ. ഇനിയിപ്പോൾ ansiba ഭയങ്കര മാരക കളിയൊക്കെ കളിച്ചിട്ട് ഗംഭീര കളിയൊക്കെ കളിച്ചിട്ട് കപ്പും കൊണ്ടെങ്ങാനും പോവോ? അല്ല, പറയാൻ പറ്റില്ല മോനെ. കപ്പും കിപ്പും ഒക്കെ കിട്ടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നിന്ന് കളിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഇൻഡിവിജ്വലായിട്ട് ഇറങ്ങി നിന്ന് കളിക്കണം, ശബ്ദം വെളിയിൽ വരണം, അപ്പോഴാണ് കയ്യടി കിട്ടുക. ഞാനെന്ന പ്രേക്ഷകൻ്റെ കാര്യം പറയാട്ടോ. ഞാനെന്ന പ്രേക്ഷകൻ്റെ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അൻസിബയെക്കുറിച്ചുള്ളൊരു അഭിപ്രായം പറയാം. ansiba പരദൂഷണമല്ലേ പറയുന്നത്? പരദൂഷണമാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, അത് അവരുടെ ഗെയിമല്ലേ, അല്ലെങ്കിൽ അതിൻ്റെ അകത്തുള്ള മറ്റാരും പരദൂഷണം പറയാറില്ലേ? ഉത്തരം തരാം, അതിൻ്റെ അകത്ത് എല്ലാവരും പരദൂഷണമൊക്കെ പറയുന്നുണ്ട്.
പരദൂഷണം ഒരു ഗെയിമായിട്ടൊക്കെ തന്നെ നമുക്ക് കൺസിഡർ ചെയ്യാൻ വേണ്ടി പറ്റും. പക്ഷേ ansibaയുടെ കേസിൽ ansibaയുടെ പരദൂഷണം ഒരു തരത്തിലും ഗെയിം എന്നുള്ള രീതിയിൽ അവർക്ക് ഒരു ഹെൽപ്പും വരാൻ സാധ്യതയില്ല. അവർക്ക് അതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമില്ല. അവർക്ക് ഗുണമുണ്ടെങ്കിലേ ആ ഗെയിം കൊണ്ട് പ്രയോജനമുള്ളൂ. അവർക്ക് വേറെ അതിൻ്റെ അകത്ത് ഗുണം കിട്ടുന്ന തരത്തിലുള്ള ഒരുപാട് സാഹചര്യങ്ങൾ ആക്ച്വലി ഉണ്ട്. അവര് അതൊന്നും കാണാത്തതാണോ അല്ലെങ്കിൽ അതൊക്കെ കണ്ടിട്ട് അതിലേക്ക് ഇറങ്ങാൻ പേടിച്ചിരിക്കണതാണോ എന്നുള്ളത് മനസ്സിലാവണില്ല. അവരുടെ പരദൂഷണം എന്ന് പറയുന്നൊരു പരിപാടി, അവർക്കിപ്പോൾ ഒരാളെ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ആരെയാണോ ഇഷ്ടമല്ലാത്തത് ആ വ്യക്തിനെ കുറിച്ചിട്ട് ഇരുന്ന് പിറുപിറുക്കുക, അല്ലെങ്കിൽ ആ വ്യക്തിനെ കുറിച്ചിട്ട് ആ ഗെയിം എന്നുള്ള രീതിയിലല്ല, ആ ഹൗസിൻ്റെ അകത്തെ കാര്യങ്ങൾ എന്നുള്ളതിനെക്കാട്ടിലൊക്കെ ഉപരി നമുക്ക് മനസ്സിലാവൂലേ ഏതാണ് ഗെയിം, ഏതാണ് വ്യക്തിപരമായിട്ടുള്ള വിരോധം കൊണ്ട് പറയുന്നത് എന്നുള്ളത് മനസ്സിലാവുമല്ലോ. അവർ വ്യക്തിപരമായിട്ടുള്ള ഒരു വിരോധം കൊണ്ട് പറയുന്ന പോലെയൊക്കെയാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. ഇപ്പോൾ jasminനെ കുറിച്ചിട്ടാണെന്നുണ്ടെങ്കിലും അവർ കിട്ടിയ അവസരങ്ങളിലൊക്കെ വേണ്ടോടത്തും ഓക്കെ, വേണ്ടാത്തോടത്തും അവർ അനാവശ്യമായിട്ട് ഇവർക്ക് അവരോടെന്തോ ദേഷ്യമുള്ളത് കൊണ്ട് ആ ദേഷ്യം തീർക്കാനായിട്ട് ഇങ്ങനെ മറ്റുള്ളവരോട് പിറുപിറുക്കുന്ന പോലെയാണ് എനിക്ക് ആക്ച്വലി തോന്നുന്നത്. അപ്പൊ അത്തരത്തിലുള്ള കൈൻഡ് ഓഫ് പരദൂഷണത്തിനെയാണ് ഞാൻ പറയുന്നത് ഒരു ഗെയിമായിട്ട് കൺസിഡർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല, അല്ലെങ്കിൽ മറ്റ് കണ്ടസ്റ്റൻസ് പരദൂഷണം പറയുന്ന പോലൊരു രീതിയാണ് ഇവരുടെയും എന്നുള്ള രീതിയിൽ കൺസിഡർ ചെയ്യാൻ പറ്റില്ല എന്ന് എനിക്ക് തോന്നിയത്. ഇത് ansibaയോടുള്ള വിരോധം കൊണ്ട് ഞാൻ ഇങ്ങനെ പറയുകയാണ് എന്നൊന്നും നിങ്ങൾ പറയണ്ട കേട്ടോ, അങ്ങനെയൊന്നുമല്ല. അവരെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ അല്ലെങ്കിൽ അവരുടെ ഗെയിമിനെ അക്സെപ്റ്റ് ചെയ്യുന്ന ആൾക്കാരുള്ള പോലെ തന്നെ അവരുടെ ഗെയിമിനെ എതിർക്കുന്ന ആൾക്കാരും ഉണ്ടാവും. ആ എതിർക്കുന്ന കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് എടുത്തു പറഞ്ഞു മാത്രം. പിന്നെ ഈ ഋഷി പോയ ansiba എന്ത് ചെയ്യും, ansiba പോയ ഋഷി എന്ത് ചെയ്യും, ഇതൊരു ചോദ്യചിഹ്നമാണ്. അതറിയാനുള്ള ക്യൂരിയോസിറ്റി എനിക്ക് ആക്ച്വലി ഉണ്ട്. ഋഷിയുടെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഋഷിക്ക് എന്നും ആരെങ്കിലൊക്കെ വേണം, ഋഷിനെ ഇങ്ങനെ നോക്കിയിരിക്കാൻ ആരെങ്കിലൊക്കെ വേണം. ആദ്യം സിജോ ആയിരുന്നു തോന്നുന്നു, പിന്നെ റോക്കിയായി, പിന്നെ റോക്കി പോയി, പിന്നെ അർജുനായി, അർജുനായിട്ട് എന്തോ ഇതായി, അതിനുശേഷം ഇപ്പോൾ ansibaയായിട്ടാണ് മൂപ്പര് കംഫർട്ടബിൾ ആവുന്നത്. അപ്പോൾ ഇവിടെ അങ്ങനെ ഒന്നും ആവുന്നത് തെറ്റാണെന്നല്ല പറയുന്നത്, പക്ഷെ ഇങ്ങനെ ഡിപ്പെൻഡൻ്റ് ആവുന്ന സമയത്ത് ഋഷിക്ക് ഋഷിയുടേതായിട്ടുള്ള ഗെയിമൊന്നുമില്ല, അഭിപ്രായങ്ങളില്ല, നിലപാടുകളില്ല, ഇങ്ങനെ പോവുകയാണ്. ansiba പറയും, ansiba key കൊടുക്കും, ഋഷി അതിനനുസരിച്ചിട്ട് അങ്ങോട്ട് പ്രവർത്തിക്കും. ansibaയ്ക്ക് ആരോടാണോ ദേഷ്യം, ansibaയ്ക്ക് ഇപ്പോൾ എന്താണ് പറയുക, jasminനോട് ദേഷ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഋഷിക്കും jasminനോട് എന്തെങ്കിലും ദേഷ്യം ഉണ്ടാവും. അപ്പം അങ്ങനെയാണ് ഋഷിയുടെ ഒരു പോക്ക്. അപ്പോൾ ഞാൻ വീണ്ടും പറയുന്നു, ഋഷീനെ എനിക്ക് ഇഷ്ടക്കുറവൊന്നുമില്ല. അപ്പോൾ ആ ഒരു ചങ്ങാതിയാണ്, വളരെ ഇന്നസെൻ്റ് ആണ്, ശുദ്ധനാണ് മൂപ്പര് കേട്ടോ. ഞാൻ വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ എനിക്ക് ഇഷ്ടമുള്ളൊരു ചങ്ങാതിയാണ്, പാവമാണ്. പക്ഷേ ഒരു ഗെയിം എന്നുള്ള രീതിയിൽ ഇവനെ നോക്കുന്ന സമയത്ത് ഭയങ്കര പ്രശ്നമാണ്. ഈ തരത്തിൽ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ മൂപ്പർക്ക് നല്ല രീതിയിൽ ഹേറ്റേഴ്സ് ആക്ച്വലി ഉണ്ടാവും. ഗെയിം എന്നുള്ള രീതിയിൽ നോക്കി കാണുന്ന സമയത്ത് ഋഷിയോട് താല്പര്യക്കുറവ് അങ്ങനെ നോക്കി കാണുന്ന ആളുകൾക്ക് നല്ല രീതിയിൽ ആക്ച്വലി ഉണ്ടാവും എന്നുള്ളത് യാതൊരു സംശയമില്ലാതെ പറയാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ മറ്റൊരു കാര്യം, ഇപ്പോൾ വീക്കെൻഡ് എപ്പിസോഡൊക്കെ വന്നു കഴിഞ്ഞാൽ ഋഷിയുടെ ക്യാപ്റ്റൻസി എന്ന് പറയുന്നൊരു സാധനം നല്ല രീതിയിൽ ചോദ്യം ചെയ്യപ്പെടും. ന്യായപരമായിട്ടാണ് ലാലേട്ടൻ വന്ന് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ ആ ക്യാപ്റ്റൻസിയുടെ കേസിൽ ഏകദേശമൊക്കെ നല്ല തീരുമാനമാകും. കാരണം നല്ല ക്രിറ്റിസിസംസ് ഉണ്ടാവും. കാരണം പബ്ലിക്കിനും വലിയ ഒപ്പീനിയൻ ഇല്ലെന്ന് തോന്നുന്നു മൂപ്പരുടെ ക്യാപ്റ്റനെ കുറിച്ച്. കാരണം ഒരു ക്യാപ്റ്റൻ എന്നുള്ള രീതിയിൽ മൂപ്പര് മൂപ്പരുടേതായിട്ടുള്ള ഒരു നിലപാടും ആക്ച്വലി എടുക്കുന്നില്ലല്ലോ. ബാക്കിയുള്ള ആൾക്കാരുടെ അടുത്ത് ചോദിച്ചിട്ടും മൂപ്പർക്ക് ഭയങ്കര സംശയമാണ്. ഇങ്ങനെ എല്ലാവരോടും ചോദിച്ചിട്ടൊക്കെ മൂപ്പര് തീരുമാനമൊക്കെ എടുക്കുള്ളൂ. മൂപ്പർക്ക് മൂപ്പരുടേതായ പരിപാടികളൊന്നും ആക്ച്വലി ഇല്ല. അപ്പോൾ ഇതൊക്കെ ചോദ്യം ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ ശരിക്കും മൂപ്പര് നാറിപ്പോവും. പിന്നെന്താണ്, ഇതൊക്കെയാണ് പവർ റൂം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ ടീമുകൾ അതിൻ്റെ അകത്ത് ആക്ച്വലി ഇരിക്കുന്നത് ഇത്തവണത്തെ. അയ്യയ്യയ്യയ്യയ്യേ ബോറടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഹെവി ബോറടി. ഞാൻ ഇരിക്കുക സുഖമായിട്ട്.
പിന്നെ ഈ റസ്മിൻ jasmin തമ്മിലുണ്ടായ വിഷയം അത് നിങ്ങളെല്ലാവരും കണ്ടതാണല്ലോ. നമ്മുടെ ശ്വേതാ മേനോൻ jasmin ഇൻ്റെ അടുത്ത് പറയുന്നു, jasmin റോബോട്ടാണ്, നല്ല രസമുണ്ടായിരുന്നു തലയിൽ തൊപ്പിയൊക്കെ വെച്ചിട്ട്. അപ്പോൾ ശ്വേതാ മേനോൻ പറയാണ്, ആ റോബോട്ടാണ് നിങ്ങൾ, നിങ്ങൾക്ക് ഇമോഷനൊന്നുമില്ല, നേരെ വിട്ടാൽ നേരെ പോയിട്ട് എല്ലാവരെയും ഉമ്മറത്തേക്ക് പിടിച്ചിരുത്തുന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് jasmin എ വിടും. jasmin നേരെ പോകുന്നു, അങ്ങനെ ഇരിക്കാനൊക്കെ പറയുന്നു. അവർ പറയുന്നു ആ ഓക്കെ റെഡി ഇപ്പോൾ വരാം എന്നുള്ള രീതിയിലൊക്കെ ഒരു മൂഡ് കാണിക്കുന്നു, മടി കാണിക്കുന്നു. jasmin നേരെ വന്നിട്ട് ശ്വേതാ മേനോൻ്റെ അടുത്ത് അത് പറയുന്നു. വീണ്ടും ശ്വേതാ മേനോൻ പോയിട്ട് വിളിച്ചിട്ട് അവിടെ ഇരുത്തുമെന്ന് പറയുന്നു. പിന്നെയും പോകുന്നു, റസ്മിനെ jasmin വിളിക്കുന്നു. എന്താണ് റസ്മിന് ദേഷ്യം വരുന്നു, jasmin എ പിടിച്ചിട്ട് അങ്ങ് ഉന്തുന്നു. റസ്മിൻ jasmin ഇൻ്റെ കഴുത്ത് പിടിച്ചു എന്നുള്ള തരത്തിലാണ് ആക്ച്വലി ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം റസ്മിൻ അവിടെ കിടന്ന് മോങ്ങണ സമയത്ത് പറയുന്നുണ്ടായിരുന്നു, എന്താണ് ഞാൻ അവളെ കഴുത്തിൽ പിടിച്ചു, അങ്ങനെ എന്തൊരു ടോക്ക് ആക്ച്വലി അവരുടെ വായിൽ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഒരു സാഹചര്യത്തിലും അപ്പുറത്ത് മുടിയൻ കടന്നിട്ട് jasmin എ കുറ്റപ്പെടുത്തുന്ന രീതിയിലൊരു വർത്തമാനം പറയുന്നത് ഞാൻ ആക്ച്വലി കേട്ടായിരുന്നു. അതായത് ഇവർ റോബോട്ടാണല്ലോ, അപ്പോൾ ഇവർ റോബോട്ടായിട്ട് ആത്മാർത്ഥമായിട്ട് ആ ടാസ്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരോട് വിരോധമുള്ള ആൾക്കാരുണ്ടാവും, jasmin നോട് വിരോധമുള്ള വെറുപ്പുള്ള ആൾക്കാരുണ്ടാവും. പക്ഷേ വെറുപ്പ് എന്നും കാണിച്ചുകൊണ്ട് എപ്പോഴും കാണിച്ചുകൊണ്ടിരിക്കണം എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. ന്യായം ഉണ്ടെങ്കിൽ ആ ന്യായം നമ്മൾ പറയും വേണം. അവർ ആത്മാർത്ഥമായിട്ട് ടാസ്ക് നല്ല രീതിയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന സമയത്ത് മറ്റുള്ള ആൾക്കാർ സഹകരിക്കുന്നില്ല. അവർ സഹകരിക്കാത്തൊരു പ്രശ്നമുണ്ട്. അങ്ങനെ സഹകരിക്കാതെ റസ്മിൻ ഇവരുടെ ദേഹത്ത് കൈവയ്ക്കുകയും ചെയ്തു. അത് കൈവച്ചതിന് ശേഷവും ഇവർ തലയിൽ ആ റോബോട്ടിനെ പോലെ തന്നെ വെച്ചിട്ട് വീണ്ടും അവർ കടന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ആ ഗസ്റ്റ് വിളിക്കുന്നു, ഗസ്റ്റ് വിളിക്കുന്നു, ഗസ്റ്റ് വിളിക്കുന്നു എന്നുള്ള രീതിയിൽ എന്തോ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഒരു മനസാക്ഷി വേണ്ടേ? അവർ ആ ഒരു ക്യാരക്ടറിൽ നിന്ന് വിടാണ്ട്. അതാണ് സിജോ പറഞ്ഞത് അപ്പുറത്തിരുന്നിട്ട്. സിജോന് വരെ അത് കണ്ടിട്ട് ഭയങ്കര വിഷമം തോന്നി എന്നാണ് പറയുന്നത്. അവർ ആ ക്യാരക്ടറിൽ നിന്ന് വിടാതെ അത്ര ആത്മാർത്ഥമായിട്ട് അവർ ആ ടാസ്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പട്ടി വേലയാണ് അവർ ബാക്കിയുള്ള ആൾക്കാർ ആക്ച്വലി കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ അവരുടെ ദേഹത്ത് കൈവച്ചതിന് ശേഷം ബഹളം വെച്ചതിന് ശേഷം ഒക്കെ അവരിങ്ങനെ റോബോട്ടായിട്ട് നിൽക്കുക. അപ്പൊ അവിടെ നിന്നിട്ട് മുടിയൻ കിടന്നിട്ട് അവിടെ കിടന്നിട്ട് പാനി ഇവിടെ മിണ്ടാണ്ടിരിക്കണേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവൻ ആരാണ് മുടിയൻ ആര്? Who is he? എനിക്ക് അവിടെയൊക്കെയാണ് പൊളിയുന്നത് മാൻ. എനിക്കത് കണ്ട സമയത്ത് ഭയങ്കരമായിട്ട് ആ മുടിയനോട് ദേഷ്യം തോന്നി. സീരിയസ്ലി മാൻ, എനിക്ക് ഭയങ്കര ദേഷ്യം തോന്നി. വെറുപ്പല്ല കേട്ടോ, വെറുപ്പൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷെ ഭയങ്കര ദേഷ്യം തോന്നി ആ ഒരു സിറ്റുവേഷനിലെ മുടിയൻ്റെ ആ ഒരു reaction കണ്ട സമയത്ത്. കുറച്ചെങ്കിലും എമ്പതിയൊക്കെ വേണ്ടേ? ഓക്കെ, അതിൻ്റെ അകത്തുള്ള കണ്ടസ്റ്റൻസിന് ചിലപ്പോൾ jasmin നോട് ഭയങ്കര വെറുപ്പും പരിപാടികളൊക്കെ ഉണ്ടാവുമായിരിക്കാം. ബട്ട് സ്റ്റിൽ എല്ലാ സാഹചര്യത്തിലും jasmin ഇൻ്റെ ഭാഗത്ത് ന്യായമുള്ള സാഹചര്യത്തിലും അവരോട് വെറുപ്പുണ്ടെന്ന് വിചാരിച്ചിട്ട് ആ വെറുപ്പ് ഇങ്ങനെ എപ്പോഴും തുപ്പിക്കൊണ്ടിരിക്കുക എന്ന് പറയുന്ന സമയത്ത് ഭയങ്കര വൃത്തികേടാണ്. അങ്ങനെ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുടെ ക്വാളിറ്റിയും വളരെ മോശമാണ് എന്നുള്ള തരത്തിൽ തന്നെ ഞാൻ വിലയിരുത്താൻ വേണ്ടിയിട്ട് താല്പര്യപ്പെടുന്നുള്ളൂ. ഇപ്പം ഞാനാണെങ്കിലും jasmin എ ഭയങ്കരമായിട്ട് ക്രിട്ടിസൈസ് ചെയ്തിട്ടുള്ള ഒരാളാണ്. എനിക്ക് അവരോട് മൊത്തമായിട്ട് യോജിപ്പൊന്നുമില്ല, വിയോജിപ്പുകൾ ഒരുപാടുണ്ട്. ഞാൻ അത് പറയുകയും ചെയ്തിട്ടുണ്ട്. എന്നും കരുതിയിട്ട് നമുക്ക് വെറുപ്പില്ലാത്തത് കൊണ്ട് തന്നെ അവരുടെ ഭാഗത്ത് ന്യായമുള്ളതായിട്ട് തോന്നുന്ന സമയത്ത് നമുക്ക് ആ ന്യായം പറയണം.
അവർക്കെതിരെ പറയുന്ന ആൾക്കാർക്കെതിരെ നമുക്ക് സംസാരിക്കാൻ വേണ്ടിയിട്ട് പറ്റണം. എന്നാലേ അത് അൺബയസ്ഡ് ആയിട്ടുള്ളൊരു ഒപ്പീനിയൻ ആവുള്ളൂ. അല്ലാണ്ട് അവരോട് ആൾക്കാർക്ക് വെറുപ്പുണ്ടെന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ എല്ലായ്പ്പോഴും അവരെ ഊക്കിക്കൊണ്ടിരിക്കണം. അവർക്ക് പട്ടി വില കൊടുത്തു കഴിഞ്ഞാലും വെളിയിൽ നിന്ന് കയ്യടി കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ അതിൻ്റെ അകത്ത് എല്ലാവരും അവരുടെ എതിരെ തന്നെ തിരിഞ്ഞുകൊണ്ടിരുന്നിട്ട് എന്താണ് കാര്യമുള്ളത്? മുടിയനൊക്കെ അതാ ചെയ്യുന്നത്. മുടിയൻ അങ്ങനെ കണ്ണടക്കിയാണ്. മുടിയൻ അങ്ങനെ ഇന്ന സിറ്റുവേഷൻ ഒന്നുമില്ല. മുടിയൻ അങ്ങനെ പാടി കൊടുത്ത് പാടി കൊടുത്ത് പാടി കൊടുന്ന് എന്ത് പാടി കൊടുന്ന് മുടിയൻ്റെ മുമ്പിലൊക്കെ നിന്നിട്ട് നാല് ഷൗട്ടും ഷൗട്ട് ചെയ്തിട്ട് അങ്ങ് മുടിയനെ ഒറ്റയ്ക്ക് ഒരു മുക്കിലങ്ങ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ മുടിയൻ ഒരു മുക്കിലിരുന്നിട്ട് ഒരു കരച്ചിൽ കരയണം മോങ്ങൽ മാത്രം, ആ ശബ്ദം മാത്രം നമ്മൾ കേൾക്കുള്ളൂ, വേറൊന്നും കേൾക്കൂല. അത് മനസ്സിലാവണം. അത് അങ്ങനെ ഒരു സിറ്റുവേഷനിൽ പോയി പെടണം, അപ്പോഴേ മനസ്സിലാവുള്ളൂ. എല്ലായ്പ്പോഴും ansiba വന്നിട്ട് ആശ്വസിപ്പിക്കുകയൊന്നുമില്ല. അത് കഴിഞ്ഞിട്ട് വേറൊരു പ്രകടനം, ansiba മറ്റേ റൂമിൽ പോയിട്ട് അതിൽ ansiba കരയണൊക്കെ ഉണ്ട്. അത് ഞാൻ ഡ്രാമയാണെന്നൊന്നും പറയുന്നില്ല. ഞാൻ ആരുടെയും ഇമോഷനെ ഡ്രാമ എന്ന് പറയാറില്ല. അത് സിബിൻ്റെ കേസിലാണെന്നുണ്ടെങ്കിൽ ഞാൻ ആ ഇമോഷനെ മാനിച്ചിട്ടുണ്ട്, റെസ്പെക്ട് ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ jasmin ൻ്റെ ആണെങ്കിലും ഗബ്രിയുടെ ആണെന്നുണ്ടെങ്കിലും ആരുടെ jinto ൻ്റെ ആണെന്നുണ്ടെങ്കിലും എല്ലാവരുടെയും ഇമോഷനെ ഞാൻ റെസ്പെക്ട് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് ഡ്രാമയാണെന്നൊന്നും ജഡ്ജ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല. അങ്ങനെ ജഡ്ജ് ചെയ്യുന്നത് ശരിയല്ല. ഇപ്പം ansibaയുടെ ആണെങ്കിലും ഞാൻ ഡ്രാമയാണ് തേങ്ങാക്കൊലയാണെന്നൊന്നും പറയുന്നില്ല. പക്ഷെ അവരെന്തിനാണ് ആക്ച്വലി അവിടെ പോയി കിടന്നിട്ട് മോങ്ങിയതെന്നുള്ളത് സീരിയസ്ലി എനിക്ക് മനസ്സിലായില്ലടോ. എനിക്ക് മനസ്സിലായില്ല. ആ മറ്റേ റസ്മിനും jasmin ഉം തമ്മിലുള്ള ആ വിഷയം കഴിഞ്ഞിട്ട് ഇവരൊറ്റയ്ക്ക് ഒരു മുക്കിൽ പോയിട്ട് നിന്നിട്ടിരുന്ന് മോങ്ങണ്. എന്നിട്ട് ഋഷുവായിട്ട് ആശ്വസിപ്പിക്കണുണ്ട് തലയിലൊക്കെ തലോടിയിട്ട്. അതെന്താ സംഭവം? എന്താണ് എനിക്ക് തോന്നുന്നത് ഈ ansiba എന്താണ് അതിൻ്റെ അകത്ത് ചെയ്യുന്നത്? ansibaയുടെ ഗെയിം എന്താണ്? ansiba ആരോടൊക്കെ എന്തൊക്കെയാണ് പറയുന്നത്? ansiba ആരാണ് എന്നുള്ളതിനെ കുറിച്ചിട്ട് അതിൻ്റെ അകത്ത് ഒരു കണ്ടസ്റ്റൻസിനും ഒരു പിടുത്തമില്ലെന്ന് തോന്നുന്നു. അങ്ങനെ പിടുത്തം കൊടുക്കാത്തത് ansibaയുടെ ഒരു ഗെയിം ആയിരിക്കാം കേട്ടോ, ഞാൻ അല്ലാന്നൊന്നും പറയുന്നില്ല. പക്ഷേ അത്തരത്തിലൊരു ഗെയിം അവർ ആത്മാർത്ഥമായിട്ട് ഉദ്ദേശിച്ചിട്ട് മുമ്പോട്ട് പോയിട്ട് ansibaയ്ക്ക് പ്രത്യേകിച്ച് എന്ത് ഗുണം ഉണ്ടാവാനാണെന്നേ? ഒരു ഗുണം ഉണ്ടാവില്ല. പിന്നെ ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ansibaയ്ക്ക് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സപ്പോർട്ട് ansiba jasminന്റെ എതിരെ ഗെയിം കളിക്കുന്നതുകൊണ്ട്, ഗെയിമല്ല, ഈ jasminനോടുള്ളൊരു വെറുപ്പും അല്ലെങ്കിൽ jasminന്റെ എതിരെയുള്ള സംസാരങ്ങൾ അവിടെ ഇവിടെയൊക്കെ പോയിട്ടിരുന്നിട്ട് വർത്തമാനം പറയുന്നത് കൊണ്ട് മാത്രമാണ് ansibaയ്ക്ക് ഇപ്പോൾ കിട്ടുന്ന സപ്പോർട്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, വിശ്വസിക്കുന്നത്. ഇപ്പോൾ ansiba നേരെ മറിച്ച് വേറെ വല്ല കണ്ടസ്റ്റൻസിൻ്റെ എതിരെയാണ് ഇങ്ങനെ കടന്നിട്ട് പലദൂഷണം പറയുന്നതെന്നുണ്ടെങ്കിൽ ഈ പബ്ലിക് തന്നെ ചിലപ്പോൾ ansiba ഭയങ്കര തേങ്ങാക്കൊലയാണ്, വിഷമാണ്, കോപ്പാണെന്നൊക്കെ പറഞ്ഞേനെ. പക്ഷേ ഇപ്പോഴത്തെ സിനേരിയോയിൽ അത് പറയില്ല. കാരണം jasmin എന്ന് പറയുന്നത് സത്രമാണ്. ആർക്കും കയറി മേയാം, ആർക്കും കയറി കൊട്ടാം, ആർക്കും കയറി തുപ്പാം, കൈയടിക്കാൻ ആൾക്കാരുണ്ട്. അപ്പം അതാണ് അവസ്ഥ. ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഒരാളോട് വിയോജിപ്പ് തോന്നാം, എതിർപ്പ് തോന്നാം, എതിർക്കാം, ക്രിട്ടിസൈസ് ചെയ്യാം, ഒരു കുഴപ്പമില്ല. പക്ഷെ നമുക്കൊരാളോട് വെറുപ്പൊക്കെ തോന്നി, ആ വെറുപ്പും ഓക്കെ. പക്ഷെ ആ വെറുപ്പിൻ്റെ പേരിൽ നമ്മളൊരു വ്യക്തി ചെയ്യുന്ന എല്ലാത്തിനെയും നെഗറ്റീവായിട്ട് മാത്രം കാണാൻ തുടങ്ങിയിട്ട് നമ്മൾ അവരെന്ത് ചെയ്താലും അവർ തന്നെ മോശമായിട്ട് മാത്രം പറയാൻ വേണ്ടി തുടങ്ങിക്കഴിഞ്ഞാൽ അന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കോ, അത് നമ്മുടെ പേഴ്സണാലിറ്റിക്ക് എന്തോ ബാധിച്ചിട്ടുണ്ടെന്നുള്ളതാണ് അർത്ഥം.
എനിക്ക് തോന്നുന്നു മറ്റേ jasmin ന്റെ തലയിൽ വെച്ചിട്ടുണ്ടായിരുന്ന റോബോട്ടിന്റെ സാധനമൊക്കെ റസ്മിൻ പൊട്ടിച്ചു അല്ലേ? ആകെ സീനാക്കി വിട്ടിട്ടുണ്ട്. അതിന്റെ ചെവി എന്തോ ആണ് തോന്നുന്നു പൊട്ടിച്ചു വിട്ടിരിക്കണത്. എന്ത് പുലിവാനാണ്. പക്ഷെ റസ്മിനെ പുറത്താക്കിയതൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ഇതിപ്പോ jasmin തിരിച്ച് വേറെ ആരുടെയെങ്കിലും കഴുത്തിലോ അല്ലെങ്കിൽ ഉന്തി വിട് പൊട്ടിക്കുകയോ വലുതൊക്കെയാണ് ചെയ്യുന്നുണ്ടെങ്കിൽ എല്ലാവരും കൂടിയിട്ട് jasmin എ പുറത്താക്കിയില്ല, jasmin എ പുറത്താക്കിയില്ല എന്ന് പറഞ്ഞ് നിലവിളിച്ചേനെ. ഇപ്പൊ പിന്നെ അങ്ങനത്തെ നിലവിളിയൊന്നും കാണുന്നില്ല. കാരണം jasmin എയാണല്ലോ ആ കഴുത്തിന് പിടിച്ചത്, jasmin എയാണല്ലോ തള്ളിയത്. അതൊന്നും പിന്നെ ആർക്കും പ്രശ്നമില്ല. നമ്മുടെ സാബുമോൻ പറഞ്ഞൊരു കാര്യമുണ്ട്, കറക്റ്റാണ്. ഈ സാബുമോൻ പറഞ്ഞ അതേ കാര്യം ഇതിന് മുമ്പുള്ള പല വീഡിയോസിൻ്റെ അകത്ത് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. അതിൻ്റെ അകത്ത് ആരാണ് കണ്ടന്റ് ഉണ്ടാക്കുന്നത്, ആരാണ് കണ്ടന്റ് ഡെലിവർ ചെയ്യുന്നത്, ആർക്കെതിരെയാണ്, ആരൊക്കെ തമ്മിലാണ് അവിടെ കണ്ടന്റ് ഉണ്ടാവുന്നത്? കൂടുതലും എപ്പോഴെങ്കിലും ആണ്ടിലും സംക്രാന്തിക്കും ഉണ്ടാവണതിനെ കുറിച്ചിട്ടല്ല ഞാൻ ചോദിക്കണത്. കണ്ടന്റ് എപ്പോഴും ഉണ്ടാവുന്നത്, ഭൂരിഭാഗം ഉണ്ടാവുന്നത് ആരൊക്കെ തമ്മിലാണ്? jasmin, jinto, jinto jasmin. ഇവർ തമ്മിലെങ്ങാനും ഏതെങ്കിലും സാഹചര്യത്തിൽ കൂട്ടായി കഴിഞ്ഞാൽ, അതിൻ്റെ അകത്ത് കൂട്ടായി കഴിഞ്ഞാൽ അതോടുകൂടി bigbossmalayalamseason6 അവസാനിച്ചു. കാരണം പിന്നെ കണ്ടന്റ് ഇല്ല. അതിൻ്റെ അകത്ത് ബാക്കിയുള്ള ആൾക്കാരൊക്കെ വാഴത്തോപ്പാണല്ലോ. ഒന്നിനെ കൊണ്ട് ഒന്നിനും വയ്യ, ഒരു കണ്ടന്റും ഉണ്ടാക്കാൻ വയ്യ, ഒന്നിനും ചെയ്യാൻ വയ്യ, എല്ലാം നശിപ്പിച്ചു അവർ. ടാസ്ക് നശിപ്പിച്ചു, ഹോട്ടൽ ടാസ്ക് നശിപ്പിച്ച് നാണക്കല്ലെടുപ്പിച്ചു അവർ. അയ്യേ, വെറും ശോകം. ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് ഇല്ലാത്ത കുറേ ടീമുകൾ അതിൻ്റെ അകത്ത് പണ്ടാറടങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. കഴിഞ്ഞ സീസണത്തൊക്കെ ഹോട്ടൽ ടാസ്ക് എന്ത് രസം. ഫോർത്ത് സീസണത്തെ മറ്റേ, അയ്യോ ഇവരുടെ പേരെന്തായിരുന്നു, അയ്യോ ലക്ഷ്മിപ്രിയ, യെസ്, അവരൊക്കെ എന്ത് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എന്ത് രസകരമായിട്ട് ചെയ്തു. എല്ലാവരും അതിൻ്റെ അകത്ത് നന്നായി ചെയ്തു ഹോട്ടൽ ടാസ്കൊക്കെ. പക്ഷേ ഈ സീസൺ 6 നോക്കി എന്തൊരു വേസ്റ്റ് ആയിട്ടുള്ളൊരു ടാസ്ക് ആയിരുന്നു. ആറ് ബോറ്, ആറ് ബോറ്. ഇനി അതിൻ്റെ അകത്തൊരു ഗെയിം ചേഞ്ചും പരിപാടിയൊക്കെ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ആരെങ്കിലൊക്കെ jintoന്റെ എതിരെയോ ഒക്കെ കളിക്കണം. jintoന്റെ എതിരെയും കളിക്കണം, jinto മറ്റ് കണ്ടസ്റ്റൻസിൻ്റെ എതിരെയും കളിക്കണം. എന്നാലേ അവിടെ ഇൻട്രസ്റ്റിംഗ് ആവുള്ളൂ. അല്ലാണ്ട് എല്ലാവരും jasmin ന്റെ മെക്കെട്ട് കയറാൻ വേണ്ടി പോയിട്ട് എന്താ കാര്യം? ഇപ്പം എല്ലാവരും കൂടി jasmin ന്റെ മെക്കെട്ട് കയറാൻ വേണ്ടി പോയി കഴിഞ്ഞാൽ jasmin എല്ലാവരുടെ മെക്കെട്ടും കയറും. പക്ഷേ അതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് വലിയ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫാക്ടേഴ്സോ ഗെയിം ചേഞ്ചിങ് മൊമെൻറ്റ്സോ ഒന്നും ഉണ്ടാവില്ല. എല്ലാവരും എല്ലാവരെയും ടാർഗറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ അവിടെ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള കണ്ടന്റുകളും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പരിപാടികളൊക്കെ ഉണ്ടാവുള്ളൂ. അല്ലാണ്ട് പിന്നെ എന്ത് കാര്യം? നിങ്ങൾ പറ. പിന്നെന്താണ്? പിന്നെ അർജുനൊക്കെ ഇന്ന് അത്യാവശ്യം ടാസ്കിൽ പണിയെടുത്തു ആത്മാർത്ഥമായിട്ട്, അതൊക്കെ നല്ല കാര്യം. പക്ഷേ ഗെയിമില്ലല്ലോ. ടാസ്കിലൊക്കെ നന്നായി ചെയ്തു, ഇവരൊക്കെ നന്നായി ചെയ്യുന്നുണ്ട്. പിന്നെന്താണ്? ansiba ഈ അപ്സരേനെ ബോസി ആവുന്നു എന്നൊക്കെയുള്ള രീതിയിൽ എന്തോ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ പവർ ടീമൊക്കെ എന്തോ ആയ സമയത്ത്? ഞാൻ ഓർക്കണു. അതേ ansiba പവർ ടീമിൽ കയറിയ സമയത്ത് അത്യാവശ്യം ബോസിയൊക്കെ ആവുന്നുണ്ടല്ലോ. അതെന്താ അത്? ഓക്കെ, ഗെയിമായിരിക്കും, ഗെയിമായിരിക്കും. പിന്നെ മറ്റൊരു കാര്യം കൂടി പറയുകയാണെങ്കിൽ, ansiba ഇഷ്ടപ്പെടുന്ന ആളുകൾ എന്ത് ചെയ്താലും ansibaയ്ക്ക് ഒരു കുഴപ്പമില്ല. ansiba അതൊക്കെ ചിരിച്ചങ്ങ് തള്ളിക്കളയും. പക്ഷേ ansiba ഇഷ്ടപ്പെടാത്ത ആളുകൾ, ഇഷ്ടപ്പെട്ട ആൾ കാണിച്ച സെയിം കാര്യം കാണിച്ചു കഴിഞ്ഞാൽ ansiba അത് പരദൂഷിച്ചങ്ങ് ഇല്ലാണ്ടാക്കും.
ഇപ്പോൾ റോക്കി, ഇപ്പോൾ നമ്മുടെ സിജോനെ അടിച്ച് മുഖത്ത് ആഞ്ഞൊരു അട്ടിയൊക്കെ അട്ടിച്ച് സിജോനെ ഈ ഗതിയിലാക്കിയല്ലോ. അങ്ങനെ റോക്കി പുറത്തായി. അപ്പോൾ റോക്കിയും ansiba-യൊക്കെ ഭയങ്കര കമ്പനി ആയിരുന്നല്ലോ ഉള്ള സമയത്ത്. അപ്പോൾ ആ സമയത്ത് അടികൊണ്ട് സിജോനോടല്ല അവർക്ക് സിമ്പതി, അടിച്ച റോക്കിയോടാണ് സിമ്പതി. അന്ന് അടികൊണ്ട് സിജോ പുറത്തു പോയി, അടി കൊടുത്ത റോക്കിയും പുറത്തു പോയതിന് ശേഷം ഇവരിരുന്ന് സംസാരം ഉണ്ടായിരുന്നല്ലോ, മുടിയനും ansiba-യും കൂടി ഇരുന്ന് സംസാരം ഉണ്ടായിരുന്നല്ലോ. ആ സമയത്ത് ഇരുന്ന് ആർക്കും സിജോയുടെ കാര്യമൊന്നും സംസാരിക്കണ്ട. അന്ന് റോക്കി പാവം മനുഷ്യനാണ്, അങ്ങനെയാണ്, മാങ്ങാത്തൊലിയാണ്, ആനയാണ്, ചേനയാണ്, കോപ്പാണ്, തേങ്ങയാണെന്നൊക്കെ പറഞ്ഞിട്ട് എന്തോ പുണ്യാളനായിട്ടൊക്കെ ഇവർ റോക്കിനെ എന്താണ് ചിന്തിച്ചുണ്ടാക്കുന്നുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് നമ്മൾ അന്ന് സംസാരിച്ചതാ. അതൊക്കെ പ്രേക്ഷകർ മറക്കും, ഞാൻ മറക്കില്ല. കാരണം ഞാനൊക്കെ പെട്ടെന്ന് ഒരാളുടെ രീതികളെ കുറിച്ചിട്ട് മനസ്സിലാക്കി അത് ഓർമ്മയിൽ വെക്കുന്ന ഒരാളാണ്. ഓർമ്മയിൽ വെക്കുക എന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ ഓർത്തോണ്ടിരിക്കുന്ന ആളല്ല, ഓർമ്മയുണ്ടാവും. മനസ്സിലായില്ലേ? അപ്പോൾ നമുക്കൊരാളെ വിലയിരുത്താൻ പറ്റുന്നൊരു ഷോ ആണിത്. അപ്പം ഇതൊക്കെയാണ് എല്ലാവരും പറയും, എന്താണ് jasmin-നെ കണ്ട് പഠിക്കരുത്, എങ്ങനെ ഒരു പെണ്ണാവരുത് എന്ന് jasmin-നെ കണ്ട് പഠിക്കണം. നമ്മളെന്തിനാണ് ആരെങ്കിലും കണ്ടിട്ടൊക്കെ പഠിക്കണത്? നമ്മൾ ആരെയും കണ്ടും പഠിക്കുകയും വേണ്ട, പഠിക്കാതിരിക്കുകയും വേണ്ട. നമ്മൾ നമ്മുടെ ജീവിത സാഹചര്യത്തിനനുസരിച്ചിട്ട് നമ്മൾ നമ്മളെക്കുറിച്ച് മനസ്സിലാക്കിയിട്ട് നമ്മുടെ തെറ്റും ശരിയും മനസ്സിലാക്കിയിട്ട് അതിനെ തിരുത്തിയിട്ട് പോണതാണെങ്കിൽ തിരുത്തിയിട്ട് പോവുക, ഇമ്പ്രൂവ് ചെയ്ത് പോകേണ്ടതാണെങ്കിൽ ഇമ്പ്രൂവ് ചെയ്ത് പോവുക എന്നല്ലാതെ കണ്ണി കണ്ടവരുടെ ലൈഫും കണ്ണി കണ്ടവരുടെ ആക്ടിവിറ്റീസും കണ്ണി കണ്ടവരുടെ ജീവിതം എന്തിനാ നോക്കുന്നത്? അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അങ്ങനെയൊക്കെ പറയുന്ന അങ്ങനെയൊക്കെ ഡയലോഗ് അടിച്ച ആൾക്കാരോട് എനിക്ക് ജസ്റ്റ് പറയാനുള്ളത്, എന്തായാലും ഇങ്ങനെയൊക്കെയാണല്ലോ ആൾക്കാർ ചിന്തിക്കുന്നത്. അപ്പോൾ പിന്നെ ansiba-യുടെ കേസിൽ കൂടി നിങ്ങളങ്ങ് പറ, ansiba ഭയങ്കര പരദൂഷണമല്ലേ? അവിടെ ഇവിടെയും പോയിട്ട് അവർക്ക് ഇഷ്ടമല്ലാത്ത ആൾക്കാരെ കുറിച്ച് പരദൂഷണം പറയുകയല്ലേ? അതും ഗെയിം എന്നുള്ള രീതിയിലൊന്നുമല്ലല്ലോ പറയുന്നത്, വ്യക്തിപരമായിട്ടുള്ള വിരോധം എന്നുള്ള രീതിയിലാണ് വർത്തമാനം പറയുന്നത്. അപ്പോൾ ഇത് കുട്ടികൾ കണ്ടു പഠിക്കാവോ? അത് പെണ്ണുങ്ങൾ കണ്ടു പഠിക്കാവോ? അത് പഠിക്കാവോ അല്ലേ? ആ, അത് പഠിക്കുക. jasmin-ന്റെ മാത്രമാണ് പഠിക്കാൻ പാടാത്തത്. ഇവരുടെ പഠിക്കുക, ansiba-യുടെ ഒക്കെ പഠിക്കുക. ansiba-യുടെ എന്താണ് പരദൂഷണമൊക്കെ പറഞ്ഞാൽ എന്താ കുഴപ്പമല്ലേ? പിള്ളേർ അവിടെ പോയിട്ട് ഇവിടെ ഇവിടെ വന്നിട്ട് അവിടെ ഒക്കെ പറയുന്നത് ആവാ, അത് കുഴപ്പമില്ല. ഓരോ ഇരട്ടത്താപ്പുകൾ ഇറങ്ങിയിരിക്കുക. ഉള്ള കാര്യം പറയും കൂട്ടാ. ശരി എന്നാ.